നമസ്കാരം, 2Net News കാലാവസ്ഥാ വാർത്തയിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിലെ അവസാന ന്യൂനമർദ്ദം അറബിക്കടലിൽ ഇന്നലെ രൂപപ്പെട്ടതിനു പിന്നാലെ അറബിക്കടലിൽ മേഘരൂപീകരണം ശക്തമായതായി സ്വകാര്യ കാലാവസ്ഥാ നിരീക്ഷണ വിഭാഗമായ മെറ്റ്ബീറ്റ് വെതർ. കേരളത്തിൽ പുതുവത്സരത്തലേന്നായ ഇന്ന് രാത്രി ചില സ്ഥലങ്ങളിൽ മഴയ്ക്ക് സാധ്യതയുണ്ടെന്നും മെറ്റ്ബീറ്റ് വെതർ അറിയിച്ചു. തെക്കുകിഴക്കൻ അറബിക്കടലിനു മുകളിലാണ് ന്യൂനമർദ്ദം സ്ഥിതി ചെയ്യുന്നത്. ഭൂമധ്യരേഖയ്ക്ക് സമീപം പടിഞ്ഞാറൻ ഇന്ത്യൻ മഹാസമുദ്രത്തിന് സമീപത്തായാണ് ന്യൂനമർദ്ദം ഇന്നലെ രൂപം കൊണ്ടത്. ന്യൂനമർദ്ദം അടുത്ത ഏതാനും മണിക്കൂറുകൾക്കകം വീണ്ടും ശക്തിപ്പെട്ട് ശക്തികൂടിയ ന്യൂനമർദ്ദമാകാൻ സാധ്യതയുണ്ടെങ്കിലും കേരളത്തിലുൾപ്പെടെ മഴയ്ക്ക് സാധ്യത കുറവാണെന്ന് മെറ്റ്ബീറ്റ് വെതർ നിരീക്ഷകർ പറയുന്നു. ന്യൂനമർദ്ദത്തിന്റെ സഞ്ചാരപാതയിൽ ഇനിയും കൃത്യത വന്നിട്ടില്ല. ലക്ഷദ്വീപ് മേഖലയിലേക്ക് നീങ്ങാൻ സാധ്യതയുള്ളതായി ചില ഏജൻസികൾ സൂചന നൽകുന്നുണ്ട്. അങ്ങനെ സംഭവിച്ചാൽ കേരളത്തിൽ മഴസാധ്യത രൂപപ്പെടും. കേരളത്തിന്റെ തീരദേശങ്ങളിലായിരിക്കും കൂടുതൽ മഴസാധ്യത. കേരളത്തിൽ നിന്ന് ഏറെ അകലെയാണ് ന്യൂനമർദ്ദം രൂപപ്പെട്ടിരിക്കുന്നത്. ഇന്ന് രാവിലെ അറബിക്കടലിൽ മേഘരൂപീകരണം നടക്കുന്നുണ്ട്. ലക്ഷദ്വീപ്, മാലദ്വീപ്, ശ്രീലങ്ക എന്നിവിടങ്ങളിൽ ഇന്ന് ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ട്. തെക്കുകിഴക്കൻ അറബിക്കടലിൽ കന്യാകുമാരി കടൽ എന്നിവിടങ്ങളിലും ശക്തമായ മഴ പ്രതീക്ഷിക്കാം. ഇടിമിന്നലോടുകൂടിയ മഴയാണ് ലഭിക്കുക. ഈ സമയത്തുണ്ടാകുന്ന ന്യൂനമർദ്ദങ്ങൾ കേരള തീരത്തുനിന്ന് അകന്നുപോകാനാണ് സാധ്യത കൂടുതൽ. ആലപ്പുഴ, അമ്പലപ്പുഴ, മാവേലിക്കര, തിരുവല്ല, കായംകുളം, കരുനാഗപ്പള്ളി, തിരുവനന്തപുരം എന്നിവിടങ്ങളിൽ ഇന്നു രാത്രി പത്തിനു ശേഷം ചാറ്റൽ മഴയ്ക്ക് സാധ്യതയുണ്ടെന്നും മെറ്റ്ബീറ്റ് വെതർ അറിയിച്ചു. കാലാവസ്ഥാ വാർത്തകൾ കൃത്യമായി ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.